ഹായ് ഫ്രണ്ട്സ്, Jacob Autos പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ബജാജിന്റെ ത്രീ വീലർ പാസഞ്ചർ വണ്ടികൾ, അതേപോലെ ആപ്പയുടെ പാസഞ്ചർ പ്രൈവറ്റ് വാഹനങ്ങൾ. ഈ ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് പാസഞ്ചർ വാഹനങ്ങൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മുന്നേ. ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അതിൽ മെയിനായിട്ട് നാൽപ്പതിനായിരം രൂപ തൊട്ട് വാഹനങ്ങൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നാൽപ്പതിനായിരം രൂപയുടെ വണ്ടിയുണ്ട്, അതേപോലെ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയുടെ വണ്ടികളുണ്ട്. അപ്പൊ ഇത്രയും വണ്ടികളാണ് നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പൊ നമുക്കിതിലെ ആദ്യത്തെ വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വാഹനമാണ്. കുട്ടി ഡീസലാണ്, ബജാജിന്റെ ആറ് ഡീസൽ വാഹനമാണ്. കെ എൽ എയ്റ്റ് രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനമാണ്. ഈ വാഹനം നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഫ്രണ്ടിൽ ഒരു ആവറേജ് ടയർ, ബാക്കിൽ ഈ ടയർ റിസോൾ പുതിയതാണ്, അപ്പുറത്തെ ടയർ ഒരു ആവറേജ് കട്ടുള്ള ടയറാണ്. അതേപോലെ ഇന്നർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഇന്നർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡബിൾ കളറിലോട് കൂടി ചെയ്തിട്ടുള്ള വാഹനമാണ്. പ്ലാറ്റ്ഫോം നമ്മൾ പുതിയത് മാറിയിട്ടുണ്ട്. ബാക്ക് പ്ലാറ്റ്ഫോമും അതേ നമ്മൾ പുതിയത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പൊ ഈ വാഹനം നമ്മൾ ചോദിക്കുന്നത് വില നാൽപ്പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നത് ഈ വാഹനത്തിന്. പേപ്പർ വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ പേപ്പറും ലൈവാണ്, ഇൻഷുറൻസ് പുതിയതാണ്. വെറും നാൽപ്പതിനായിരം രൂപ നമ്മൾ ഈ വാഹനത്തിന് ചോദിക്കുന്നത്. ഫിനാൻസ് നമുക്ക് ലഭിക്കുന്നതല്ല. ഇത് നമ്മുടെ ഫൈനൽ പ്രൈസാണ് ഈ വാഹനത്തിന്റെ നാൽപ്പതിനായിരം രൂപ നമ്മൾ പറയുന്നത്. പിന്നെ നമുക്ക് കൂടുതൽ എൻക്വയറി ഉള്ളത് പ്രൈവറ്റ് വാഹനങ്ങൾ നമ്മൾ ഒരുപാട് പേര് നമ്മൾ എൻക്വയറി ചെയ്യാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴ് മോഡൽ കെ എൽ നയൻ രജിസ്ട്രേഷനിൽ വരുന്ന ഒരു പ്രൈവറ്റ് വാഹനമാണ്. അത്യാവശ്യം നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വാഹനമാണ്. ഈ വാഹനം നോക്കുകയാണെങ്കിൽ വടക്കാഞ്ചേരി മോഡൽ ഇന്നറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പഴയ വർക്കാണ്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ സീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാലപ്പഴക്കത്തിനനുസരിച്ചുള്ള പോരായ്മകൾ വാഹനത്തിനുണ്ട്. അത്യാവശ്യം ടയർ ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിലും ഒരു എൺപത് ശതമാനം ടയറുകളുണ്ട്. എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്. നിലവിൽ പ്രൈവറ്റോട് കൂടി വരുന്ന ഒരു വാഹനമാണ്. പേപ്പർ വാഹനങ്ങളെല്ലാം ക്ലിയർ ആണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പോലെ എഴുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഫിനാൻസ് നമുക്ക് ലഭിക്കില്ല. രണ്ടായിരത്തി ഏഴ് മോഡൽ പ്രൈവറ്റ് വണ്ടി ആപ്പ എഴുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. അടുത്തത് നമുക്കൊരു ടാക്സി വാഹനമാണ് ഉള്ളത്. രണ്ടായിരത്തി എട്ട് മോഡൽ തന്നെ ഉള്ളൊരു വാഹനമാണ്. ഇത് കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞ ഒരു വാഹനമാണ്. രണ്ടായിരത്തി എട്ട് മോഡൽ വാഹനം, പുതിയ ടെസ്റ്റ്, പുതിയ ഇൻഷുറൻസ്, പുതിയ ടാക്സ്, ക്ഷേമനിധി അടക്കം ക്ലിയർ ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഒരു സാധാ വണ്ടി, ഒരു ഇരുപത് കൊല്ലം അല്ല പതിനേഴ് കൊല്ലം പഴക്കമുള്ള വാഹനമാണ്. അപ്പൊ അതിന്റെ പോരായ്മകളുണ്ട്. രണ്ടായിരത്തി എട്ട് മോഡലാണ്. പേപ്പർ ഭാഗങ്ങൾ ഫുള്ളാണ്. എഞ്ചിൻ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനാണ്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്കൊരു അറുപത് ശതമാനത്തിന് ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ഫിനാൻസ് ഒന്നും നമുക്ക് ലഭിക്കുന്നതല്ല. നമ്മൾ ചോദിക്കുന്ന പോലെ അറുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ടായിരത്തി എട്ട് മോഡൽ ടാക്സിയിൽ നിൽക്കുന്ന വാഹനമാണ്. അറുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പോലെ. നമുക്ക് പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്നുണ്ട്.
അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ആൽഫ പാസഞ്ചറാണ് നമ്മൾ പുതിയ സ്റ്റോക്ക് കയറിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ കെ എൽ മുപ്പത്തി മൂന്ന് രജിസ്ട്രേഷനിൽ ഇരിഞ്ഞാലക്കുട ആർ ടി ഓഫീസിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വാഹനമാണ്. പെയിന്റിങ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം ലൈവാണ്, എല്ലാം കറന്റ് ക്ലിയർ ആണ്. ടെസ്റ്റ് നമുക്ക് പുതിയതാണ് വരുന്നത്. ഇന്നർ ടോപ്പൊക്കെ നമ്മൾ പുതിയ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ഡബിൾ കളർ ഇന്നറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന്റെ പ്ലാറ്റ്ഫോം നോക്കുകയാണെങ്കിൽ പുതിയ പ്ലാറ്റ്ഫോം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിലെ പ്ലാറ്റ്ഫോം ആയാലും അത്യാവശ്യം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വേറെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഈ വാഹനം. ഫ്രണ്ടിലെ ടയർ നമ്മൾ നോക്കുകയാണെങ്കിൽ പുതിയ ടയറുണ്ട്. ബാക്കി ടയറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഒരു അമ്പത് അറുപത് ശതമാനം കണ്ടീഷൻ ഉണ്ട്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് മാത്രം നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കിട്ടുന്നതാണ്. ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലുള്ളവർക്ക് മാത്രം നമുക്ക് ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഹനം ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. പിന്നെ അടുത്ത് നമുക്ക് വരുന്നൊരു കുട്ടി ഡീസലാണ്. അതായത് ബജാജിന്റെ ആർ ഇ കോമ്പാക്ട് ഡബിൾ ഹെഡ്ലൈറ്റോട് കൂടി വരുന്ന സിംഗിൾ ഓണറിൽ നിൽക്കുന്ന കെ എൽ നാൽപ്പത്തഞ്ചിലുള്ള ഒരു വാഹനമാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇന്നർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സിംഗിൾ ഓണറിൽ തന്നെ ഉള്ള ഒരു വാഹനമാണ്. സീറ്റും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇന്നർ ആയാലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയുള്ള പ്ലാറ്റ്ഫോമാണ്. തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന്റെ അത്യാവശ്യം നല്ല പെയിന്റും ക്വാളിറ്റിയും കാര്യങ്ങളും. ടെസ്റ്റ് നമ്മളിപ്പോൾ പുതിയത് ചെയ്തതാണ്. ഇൻഷുറൻസ് പുതിയതാണ്. ടാക്സ് ലൈവാണ്. ക്ഷേമനിധി ക്ലിയറാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു അറുപത് ശതമാനം കണ്ടീഷനുള്ള ഒരു വാഹനമാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം വരെ നമുക്ക് ലോണും പാസ്സാക്കി എടുക്കാൻ പറ്റുന്ന വാഹനമാണ്. രണ്ടായിരത്തി പതിനാറ് മോഡൽ ബജാജ് ആർ compact double ഹെഡ്ലൈറ്റോട് കൂടി വരുന്നൊരു വാഹനം. ഇനി നമുക്ക് ലാസ്റ്റ് നമ്മുടെ രണ്ട് വണ്ടികൾ കുട്ടി ഡീസൽ, ഇത് തന്നെ കോമ്പാക്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടിയുണ്ട്. ആദ്യം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി കാണിച്ചു തരാം. കെ എൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷനിൽ വെറും നിസ്സാര കിലോമീറ്ററാണ് ഈ വാഹനം ആകെ ഓടിയിട്ടുള്ളൂ. മുപ്പത്തി ആയിരം കിലോമീറ്റർ മാത്രമാണ് ഈ മുപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള കമ്പനി വന്ന പോലെ കമ്പനിയിൽ ജനിച്ച പാടെ വണ്ടി നിൽക്കുകയാണ്. വണ്ടി എങ്ങനെയാണ് ഉണ്ടാവുക അതേപോലെയാണ് വണ്ടി നിൽക്കുന്നത്. വേറെ എക്സ്ട്രാ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സീറ്റ് വർക്ക് ഇന്നർ ഒന്നും ചെയ്തിട്ടില്ല. കമ്പനി വന്ന പോലെ വന്നിട്ടുള്ള ഒരു വാഹനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബജാജ് ആർ കോമ്പാക്ട്. ഇതിന്റെ പേപ്പർ നോക്കുകയാണെങ്കിൽ രണ്ട് വർഷത്തെ പുതിയ ടെസ്റ്റ് ഉണ്ട്. പുതിയ ഇൻഷുറൻസ് ഉള്ള വാഹനമാണ്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ പുത്തൻ ടയർ, ബാക്കിൽ രണ്ട് ടയർ ഒരു എൺപത് ശതമാനം കണ്ടീഷനുള്ള ടയറുകളാണ്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പോലെ രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് ഈ വാഹനം കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് കുട്ടി ഡീസൽ ആറ് കോമ്പാക്ട് ഡീസൽ രണ്ടേ പത്ത് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് ആണ്. വില നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഫൈനൽ വണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കെ എൽ എൺപത്തൊന്ന് രജിസ്ട്രേഷനിൽ ഇവിടെ തൃശ്ശൂർ മോഡൽ ഫുൾ പണി ചെയ്യിപ്പിച്ച വണ്ടിയാണ്.
ഫുൾ പണി എന്ന് പറഞ്ഞാൽ എ ടു സെഡ് എല്ലാ പണിയും നമ്മൾ ചെയ്തിട്ടുണ്ട്. പോള വെച്ച് പണിതിട്ടുണ്ട്, ഇന്നർ ചെയ്തിട്ടുണ്ട്, സീറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഇന്നറാണ് നമ്മൾ വർക്കാണ് നമ്മൾ ഇതിൽ കയറ്റിയിട്ടുള്ളത്. ഫ്രണ്ട് സീറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ കട്ട സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളായാലും അതെ, ബാക്കിലെ രണ്ട് ടയർ പുതിയ റിസോള്, ഫ്രണ്ടിലെ ടയർ നമുക്ക് പുതിയത് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. നീറ്റ് ആൻഡ് ക്വാളിറ്റി ആയിട്ടുള്ള പണിയിലാണ് നമ്മൾ ഈ വാഹനം മൊത്തം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ തൃശ്ശൂരുള്ളവർക്ക് കണ്ടറിയാൻ വേണ്ടി ഷേപ്പും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മോഡൽ ഷേപ്പിൽ അതേപോലെ നമ്മൾ പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള വാഹനമാണ്. ഈ വാഹനമായാലും നമ്മൾ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്കൊരു നാല്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആണെങ്കിൽ നമുക്ക് ഈ വാഹനം നമുക്ക് ഇറക്കാൻ പറ്റുന്നതാണ്. നിലവിൽ സിംഗിൾ ഓണറാണ്, രണ്ട് വർഷത്തെ പുതിയ പേപ്പർ ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും വാഹനങ്ങളാണ് നമുക്ക് ഇന്ന് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അതേപോലെ നമ്മുടെ കയ്യിൽ വേറെ ഗുഡ്സ് വാഹനങ്ങൾ ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട്. നമുക്കത് വേറെ വീഡിയോസ് ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പൊ എന്റെ സ്ഥാപനം വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്താണ്. പൂങ്കുന്നം റെയിൽവേ ഓവറേജിന്റെ താഴെയാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. അപ്പൊ ഇതേപോലുള്ള വീഡിയോസ് കാണാനായിട്ട് എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനത്തെ വാഹനങ്ങൾ കൂടുതലും മേടിക്കുന്ന ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും ആൾക്കാർ ഉപയോഗിക്കാൻ കൂടുതൽ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ എല്ലാവർക്കും thank you.